ഹായ്, നമസ്കാരം. രാവിലത്തെ പരിപാടി കഴിഞ്ഞിട്ട് റെസ്റ്റ് ടൈമിലാണ് വീഡിയോ എടുക്കുന്നത്. JCBയിലിരിക്കുകയാണ്. ഞാൻ JCB ഓപ്പറേറ്ററാണെന്ന് മുന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇവിടെയാണ് ഞാൻ ജോലി ചെയ്യുന്നത്. കണ്ണൂർ ക്രഷേഴ്സ്. രാവിലത്തെ തിക്കും തിരക്കും കഴിഞ്ഞ് ചെക്കൻ റെസ്റ്റിലാണ്. യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് കുറച്ചായി. സ്റ്റാർട്ട് ചെയ്തിട്ട് വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. അത്യാവശ്യം റീച്ചും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സബ്സ്ക്രൈബേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് കാര്യമായിട്ട് സപ്പോർട്ടൊന്നും കാണുന്നില്ല. വളരെ ചുരുക്കം ആൾക്കാർ മാത്രമേ വീഡിയോസ് കാണുന്നുള്ളൂ. നമ്മൾ ചാനൽ അനലൈസ് നോക്കുമ്പോൾ, ഓഡിയൻസ് റെസ്പോൺസ് നോക്കുമ്പോൾ അങ്ങനെ കാണുന്നത്. എല്ലാവരും ഒന്ന് ഉഷാറായിട്ട് സപ്പോർട്ട് ചെയ്യും. വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.